ബാവായും പുത്രനും ശുദ്ധമുള്ള റൂഹായുമായ സത്യേക ദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണങ്ങളും എന്നേക്കുണ്ടായിരിക്കട്ടെ. ആമേൻ. എബ്രായ ലേഖനം ഒന്നാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യം. അവൻ അവന്റെ തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയും സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനും ആകകൊണ്ട് പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലത്തുഭാഗത്തിരിക്കുകയും അവൻ ദൈവദൂതന്മാരെക്കാൾ വിശിഷ്ടനാമത്തിന് അവകാശിയായതിന് ഒത്തവണ്ണം അവരെക്കാൾ ശ്രേഷ്ഠനായിത്തീരുകയും ചെയ്തു. എബ്രായ ലേഖനം ആരംഭിക്കുമ്പോൾ ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാരിലൂടെ പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട് പഴയ കാലത്ത് ഭാഗിക വെളിപ്പാടുകൾ അംശമായി മാത്രം ദൈവിക സന്ദേശങ്ങൾ പിതാക്കന്മാർക്ക് പ്രവാചകന്മാരിലൂടെ ലഭിച്ചു. എന്നാൽ പുത്രൻ പിതാവിനെ കുറിച്ചുള്ള പൂർണ്ണ വെളിപ്പാട് മനുഷ്യവർഗത്തിലേക്ക് കൊണ്ടുവന്നു. അതാണ് ആദ്യത്തെ രണ്ട് വാക്യങ്ങളിൽ നമ്മൾ കണ്ടത്. മൂന്നാമത്തെ വാക്യത്തിൽ കുറെ കൂടെ ഡീപ്പർ അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ക്രിസ്റ്റോളജിയാണ്. ക്രിസ്തു വിജ്ഞാനീയത്തിന്റെ കുറെ കൂടെ ആഴമേറിയ മേഖലയിലോട്ട് പോവാണ്. Who is Jesus? അവൻ അവന്റെ തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയും ആകുന്നു. അവൻ അവന്റെ തേജസ്സിന്റെ പ്രഭയും, അവൻ അവന്റെ തേജസ്സിന്റെ പ്രഭയും, അവന്റെ മഹത്വത്തിന്റെ പ്രഭ, റേഡിയൻസ് ഓഫ് his glory, തത്വത്തിന്റെ മുദ്ര, the exact expression of the substance of him.
അവിടെ ക്യാരക്ടർ എന്ന ഗ്രീക്ക് പദമാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നിന്നാണ് ഇംഗ്ലീഷ് പദം ക്യാരക്ടറൊക്കെ വരുന്നത്. എക്സാക്ട് എക്സ്പ്രഷൻ, ക്യാരക്ടർ. ഇപ്പൊ ദൈവത്തിന്റെ ക്യാരക്ടർ എന്താണ്? The radiance of his glory, അപ്പോഗസ്മ ടെസ് ഡോക്സസ്, the radiance of his glory. രണ്ട് കാര്യമാണ് അവിടെ പറയുന്നത്. ഒന്ന്, അവൻ തേജസ്സിന്റെ പ്രഭയാണ്. രണ്ട്, തത്വത്തിന്റെ മുദ്രയാണ്. തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയുമാകുന്നു. ഈ തത്വത്തിന്റെ മുദ്ര എന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്രഹിക്കാൻ പ്രയാസമുള്ള ഒരു മലയാളമാണ്. അപ്പൊ അത് തത്വത്തിന്റെ മുദ്ര എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ അവിടെ നമ്മൾ കാണുകയാണ്, ഇംഗ്ലീഷിൽ വായിച്ചാൽ exact expression of the substance of him. ദൈവിക സത്തയുടെ അതേ പ്രദർശനം. അപ്പൊ ദൈവിക സത്തയെ കൃത്യമായി നിങ്ങൾക്ക് കാണണമെങ്കിൽ, if you want to see the exact expression of the substance of God, you have to look unto Jesus. ഇവിടെയാണ് ദൈവസ്നേഹത്തിന്റെ പ്രദർശനമാണ് ക്രൂശിൽ നമ്മൾ കണ്ടത് എന്ന് നാം നിരന്തരമായി പറയുന്നു. Exact expression of God's character, substance. അപ്പൊ ദൈവസത്തയുടെ യഥാർത്ഥ സ്വഭാവം. ഈ ഒരു വാക്യത്തെ നമുക്ക് യോഹന്നാൻ ശ്ലീഹായുടെ Suvishesham 1:18 ചേർത്ത് വായിക്കാൻ പറ്റും. അവിടെ പറയുന്നത് എന്നതാ? No one has ever seen God. ആരും ദൈവത്തെ കണ്ടിട്ടില്ല. എന്നാൽ ദൈവത്തിന്റെ മടിയിൽ പ്രമോദിച്ചിരുന്ന ദൈവത്തിന്റെ പുത്രൻ ആ ദൈവത്തെ നമുക്ക് വെളിപ്പെടുത്തി.
No one could reveal God. Not even Moses, not even David, not even Solomon, not even Abraham, Isaac, Jacob, or not even great prophets like Isaiah, Ezekiel. No one could ever reveal God as he is. ഒന്നാമത്തെ വാക്യത്തിൽ പറയുകയാണ്, അതെല്ലാം ഭാഗം ഭാഗമായിട്ടും അംശമായിട്ടും ഉള്ള വെളിപ്പാടുകളായിരുന്നു. The exact expression of the substance of God is in him, is in Jesus Christ. യേശു ക്രിസ്തുവിലാണ് നമ്മൾ ദൈവത്തിന്റെ തത്വത്തിന്റെ മുദ്രയെ കാണുന്നത്. അടുത്തത്, who is Jesus? Continuing the Christology. നിങ്ങൾ എബ്രായ ലേഖനം ഒന്നാം അധ്യായം നല്ലപോലെ മനസ്സിരുത്തി വായിക്കുക. യേശു കർത്താവ് ആരാണെന്ന് പഴയ നിയമ ഉദ്ധരണികളുടെ സഹായത്തോടെ ഒന്നാം അധ്യായത്തിൽ വളരെ മനോഹരമായിട്ട് വിവരിച്ചിരിക്കുകയാണ്. അതിന് 9 കൊട്ടേഷൻ എടുത്തിട്ടുണ്ട്. അതായത് പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള 9 ഉദ്ധരണികളാണ് ഒറ്റ അധ്യായത്തിലുള്ളത്. ഒന്നാം അധ്യായത്തിൽ തന്നെ പഴയ നിയമത്തിൽ നിന്ന് 9 ഉദ്ധരണികൾ എടുത്തു വെച്ചിരിക്കുകയാണ്. യേശു ആരാണ്? തത്വത്തിന്റെ മുദ്രയാണ്, തേജസിന്റെ പ്രഭയാണ്. അടുത്തു പറയാണ്, സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനാണ്. സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനാണ്. Upholding then all things by the word of the power through of himself. Who is Jesus Christ? He upholds everything. സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവൻ. He sustains everything by the mighty power of his command, by the mighty power of his word. തന്റെ ശക്തിയുള്ള വചനത്താൽ യേശു കർത്താവ് മുഴുപ്രപഞ്ചത്തെയും സകലത്തെയും വഹിക്കുന്നു. All things are from him and through him and towards him. സകലവും അവനിൽ നിന്നും അവനാലും അവങ്കലേക്കും ആകുന്നു. അവനെന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. All things are from him, through him and towards him. സകലത്തെയും അവൻ തന്റെ ശക്തിയുള്ള വചനത്താൽ ഇപ്പോൾ വഹിക്കുന്നു. അടുത്ത വാക്യത്തിൽ അടുത്ത ഭാഗം പറയാണ്, അവൻ എന്ത് ചെയ്തു? അവൻ പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി.
ഉയരത്തിൽ മഹിമയുടെ വലത്തുഭാഗത്തിരിക്കുകയും. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവൻ ആകെ കൊണ്ട് പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി. അപ്പൊ all things are created for him, all things are created for him, and all things are created through him, and now all things are sustained by him. അപ്പൊ സകലതും അവന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടു, സകലതും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു, സകലതും അവൻ വഹിക്കുന്നു, സകലത്തെയും അവൻ വഹിക്കുന്നു. അവൻ വഹിക്കുന്നതിന് പുറത്ത് നോൺ എക്സിസ്റ്റൻസ് ആണ്. Not even a dust exist out of what he controls, out of what he sustains. അപ്പൊ ഈ പുത്രൻ വഹിക്കുന്നതിന്റെ പുറത്ത് ഒന്നും എക്സിസ്റ്റ് ചെയ്യുന്നില്ല. പുത്രൻ വഹിക്കുന്നതിന്റെ പുറത്ത് ഒന്നും എക്സിസ്റ്റ് ചെയ്യുന്നില്ല. Nothing, absolutely nothing. അപ്പൊ സകലതും അവൻ വഹിക്കുന്നത് കൊണ്ട് പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി. ആരും അവനെ ക്വസ്റ്റ്യൻ ചെയ്യാനില്ല. He's almighty and he sovereign. പരമാധികാരമാണ്, പരമാധികാരമാണ്. ആ പരമാധികാരത്തെയാണ് നമ്മൾ അവിടെ കാണുന്നത്. ഇപ്പോ ചില ആളുകൾ ചോദിക്കും, ദൈവത്തിന്റെ നീതി അല്ലെങ്കിൽ ദൈവം ശിക്ഷിക്കത്തില്ലേ, നീതി ദൈവത്തോട് ഡിമാൻഡ് ചെയ്യത്തില്ലേ ശിക്ഷിക്കാൻ? എന്തെങ്കിലും ഒന്ന് ദൈവത്തോട് ഡിമാൻഡ് ചെയ്യുന്നെങ്കിൽ എന്തോ ഒന്ന് അവന് മുകളിലുണ്ടെന്നുള്ളത്. നിങ്ങളുടെ വീട്ടില് നിങ്ങളുടെ കുഞ്ഞ് ഒരു ഗ്ലാസ് എടുത്ത് ഇങ്ങനെ വെള്ളം കുടിക്കാനോ അല്ലോ എടുക്കുമ്പം ആ ഗ്ലാസ് അതിൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയി, നിലത്ത് വീണ് പൊട്ടി. പെട്ടെന്ന് ആ കുഞ്ഞ് നിങ്ങളെ ഒന്ന് നോക്കും. അപ്പം അത് നിങ്ങളുടെ വീടാണ്, നിങ്ങളുടെ ഗ്ലാസ്സാണ്. നിങ്ങളപ്പോൾ എന്ത് പറയും? It's okay, കുഴപ്പമില്ല, സാരമില്ല, പൊട്ടിക്കോട്ടെ, അവിടെ കൊണ്ട് തീർന്നു.
കാരണം ആ വീട്ടിൽ നിങ്ങൾക്ക് സോവർണിറ്റി ഉണ്ട്. അതേസമയം ഇങ്ങനെ ചിന്തിക്കുക, നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്നു ഗസ്റ്റായിട്ട്, നിങ്ങളുടെ കുഞ്ഞും നിങ്ങളൊക്കെ. ഇവിടെ ഒരു ഗ്ലാസ് ഇതുപോലെ തന്നെ നിങ്ങളുടെ കുഞ്ഞെടുത്തു. അപ്പം നിങ്ങളുടെ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് ആ ഗ്ലാസ് എൻ്റെ വീടിൻ്റെ തറ വീണ് പൊട്ടി, അവിടെ എല്ലാം ജ്യൂസ് എല്ലാമായി, കുറച്ച് സ്പ്ലാഷൊക്കെ ഈ സോഫയിലൊക്കെ വീണു. നിങ്ങൾ പെട്ടെന്ന് കൊച്ചിനോട്, സാർ നിങ്ങൾ എന്നെ ഒന്ന് നോക്കും. അപ്പം ഞാൻ പറയും, ഓക്കെ, ഞാൻ നിങ്ങൾക്കൊരു സിഗ്നൽ തരാണ്, that doesn't matter. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം, it's okay കുഞ്ഞെ, ഒരു കുഴപ്പമില്ല. കാരണം ഇത് നിങ്ങളുടെ വീടല്ല. പാപങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഒന്ന് ബുദ്ധിമുട്ടേണ്ടി വരും. കാരണം എൻ്റെ ഒരു അനുവാദം ആവശ്യമാണ്, പെർമിഷൻ ആവശ്യമാണ്, കൺസെന്റ് ആവശ്യമാണ്. അങ്ങനെ ഒരു കൺസെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം ദൈവത്തിനില്ല. yeshu കർത്താവിനെ കുറിച്ച് പറയുന്നു, അവൻ സകലത്തെയും വഹിക്കുന്നത് അവനാകൊണ്ട് അവൻ പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലതുഭാഗത്തിരുന്നു. ത്രൂ ഓഫ് ഹിംസെൽഫ് അവൻ എന്ത് ചെയ്തു? അവൻ പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി. പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി. അതിനുശേഷം അവൻ മഹിമയുടെ വലതുഭാഗത്ത് ഇരുന്നു. By himself purged our sins, sat down at the right hand of the Majesty on high, having become so much better than the angels, as he has by inheritance obtained more excellent name than they. Now what happened? Yeshu കർത്താവിനെ കുറിച്ച് പറയുകയാണ്. yeshu കർത്താവ് ആരാണ്? തേജസ്സിന്റെ പ്രഭയാണ്, തത്വത്തിന്റെ മുദ്രയാണ്, സകലത്തെയും തന്റെ വചനത്താൽ വഹിക്കുന്നവനാണ്. അതുകൊണ്ട് അവൻ പാപങ്ങൾക്ക് പരിഹാരം വരുത്തി ഇപ്പോൾ ഉയരത്തിൽ മഹിമയുടെ വലത്തുഭാഗത്തിരിക്കുന്നു. അത് മാത്രമല്ല, നൗ അവന് എന്തുണ്ട്? അവന് ദൈവ ദൂതന്മാരെക്കാൾ എല്ലാം വിശേഷപ്പെട്ട നാമം അവന് ലഭിച്ചിരിക്കുന്നു. This shows that the Son is far greater than the angels, just as the name God gave him is greater than their names. സകല നാമത്തിനു മീതെ ഉന്നതമായ നാമം. ഇതേ ആശയം ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തിൽ നിങ്ങൾക്ക് കാണാം. അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി എല്ലാ നാമത്തിനും മീതെയുള്ള നാമം നൽകി. His name is above every name.
അതുകൊണ്ട് സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും അവന്റെ മുൻപാകെ മടങ്ങും. ഇവിടെയാണ് ഒരു കൺഫ്യൂഷൻ വരുന്നത്. ദൈവദൂതന്മാരെക്കാൾ വിശേഷമായ നാമം ആർക്കാണ് ലഭിച്ചത്? Who got that name? The Son of Man. മനുഷ്യപുത്രന് ആ നാമം ലഭിച്ചു. യോഹന്നാൻ Suvishesham 17 അധ്യായത്തിൽ നിങ്ങൾ yeshu വിന്റെ പ്രാർത്ഥന കാണുന്നുണ്ട്. അവിടെ yeshu പ്രാർത്ഥിക്കുന്നുണ്ട്, പിതാവേ, ലോകസ്ഥാപനത്തിന് മുമ്പ് എനിക്ക് നിന്റെ അടുക്കൽ ഉണ്ടായിരുന്ന ആ മഹത്വത്തിലേക്ക് എന്നെ തിരികെ പ്രവേശിപ്പിക്കണം. അപ്പൊ ആ മഹത്വത്തെക്കുറിച്ചാണ് ഫിലിപ്പിയ ലേഖനം 2 പൗലോസ് ശ്ലീഹ നമുക്ക് സൂചന നൽകുന്നത്, ദൈവത്തോടുള്ള സമത്വം. അപ്പോ before the foundations of the earth was laid, Jesus had the glory which was equal to the Father. അപ്പൊ പിതാവിന് തുല്യമായ മഹത്വം ലോകസ്ഥാപനത്തിന് മുമ്പ് ഉണ്ടായിരുന്നു. അതാണ് ഫിലിപ്പിയ 2-ലും യോഹന്നാൻ Suvishesham 17-ലും നിങ്ങൾ കാണുന്നത്. ആ മഹത്വത്തിലേക്ക് ഇപ്പോൾ എന്നെ തിരികെ പ്രവേശിപ്പിക്കണം. ആ മഹത്വത്തിലേക്ക് തിരികെ പ്രവേശിച്ചു എന്നാണ് എബ്രായർ 1:3 ഇവിടെ എഴുതിയിരിക്കുന്നത്. സകല ദൂതന്മാരെക്കാളും ഉന്നതമായ നാമത്തിലേക്ക് അവൻ പ്രവേശിച്ചു. അവൻ സകല നാമത്തെക്കാളും ഉന്നതമായ നാമത്തിലേക്ക് പ്രവേശിച്ചു. അപ്പൊ പ്യൂരിഫിക്കേഷൻ ഓഫ് സിൻസ്, കാത്താരിസ്മോൻ എന്നാണ്. കാത്താരിസ്മോൻ എന്നാണ്, കത്താർസിസ്. ഗ്ലോറിയസ് ഗോസ്പല് മുടങ്ങാതെ കേൾക്കുന്നവർക്ക് നല്ല പരിചയമുള്ള വാക്കാണ് കാത്താർസിസ്, ഫോർട്ടിസിസ്, തിയസിസ്. കാത്താർസിസ് അക്കംപ്ലിഷ്ഡ്, പാപങ്ങളുടെ പരിഹാരം അവൻ സാധിച്ചു. അവൻ എവിടേക്ക് പോയി? പിതാവിന്റെ വലതുഭാഗത്തേക്ക്. Face to face with Father again. Face to face, he face to face with Father. അതാണ് പിതാവിനോട് മുഖാമുഖമായി, അഭിമുഖമായി. അതാണ് യോഹന്നാൻ 1:18 പിതാവിനോട് മുഖാമുഖമായിരുന്നവൻ. നമ്മുടെ സത്യവേദ പുസ്തകത്തിലെ തർജ്ജിമ വളരെ നല്ല തർജ്ജിമയാണ്. മടിയിലിരുന്ന പുത്രൻ, മടിയിലിരുന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ്. മടിയിലിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കലി ഒരാളുടെ മടിയിലിരിക്കുക എന്നുള്ളതല്ല, ക്ലോസ് പ്രോക്സിമിറ്റിയാണ്, ക്ലോസ് റിലേഷൻഷിപ്പാണ്, ഇന്റിമേറ്റ് റിലേഷൻഷിപ്പ്, കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കുക എന്നുള്ളൊരു ആശയമാണ്. അതാണ് അബ്രഹാമിന്റെ മടിയിലിരിക്കണമെന്നൊക്കെ പറഞ്ഞു. ലാസർ അബ്രഹാമിന്റെ മടിയിലിരിക്കുക എന്ന് പറഞ്ഞാൽ ക്ലോസ് ആയിട്ട്, ഇന്റിമേറ്റ് റിലേഷൻഷിപ്പിൽ, ക്ലോസ് പ്രോക്സിമിറ്റിയിലിരിക്കുക. അല്ലെ, ആളുകളെല്ലാം കൂടെ അബ്രഹാമിന്റെ മടിയിൽ പോയിരുന്നു എന്ന് നിങ്ങൾ ധരിക്കരുത്.
മനുഷ്യവർഗം മഹത്വീകരിക്കപ്പെട്ടു. മനുഷ്യപുത്രൻ ഇപ്പോൾ ദൈവത്തിന്റെ വലത്തുഭാഗത്ത് എല്ലാ നാമത്തിനും മീതെ ഉന്നതമായ നാമത്തോടെ, എല്ലാ ദൂതന്മാർക്കും മീതെ സമഗ്രമായ സർവാധിപത്യത്തോടെ, സർവാധികാരത്തോടെ, തേജസ്സോടെ അവൻ വാഴുന്നു. Who is he? Is the exact expression of the substance of God and the radiance of his glory. ഇതാണ് എബ്രായ ലേഖനം പറയുന്നത്. നമ്മളാരാണ്, നമ്മൾ എന്തായി തീരുന്നു, നമ്മൾ എന്താണ്, ഇതൊക്കെയാണ് കൃത്യമായിട്ട് നമ്മൾ ആ വചനത്തിലൂടെ നമ്മൾ ഗ്രഹിക്കുന്നത്. നമ്മൾ ആരാണ്, നമ്മൾ എന്താണ്. Thank you. Thank you for watching. May God bless you.